ഹലോ, എല്ലാരും ക്ഷീണിച്ചോ? അപ്പൊ ഞങ്ങൾ എവിടുന്നാ വരുന്നേന്ന് മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ല. വെറുതെ ഞാൻ അങ്ങനെ പറയാ, കൂട്ടത്തിൽ ചിരിക്കുക, അത് തന്നെയല്ലേ? അപ്പൊ ആരെങ്ങനെ പറഞ്ഞാലും ചിരിക്കോ? ഞങ്ങളീ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ നിന്ന് വരിക. അപ്പൊ ഈ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് പ്രത്യേകത എന്താ അറിയോ? ഇവിടെ പെരുമ്പാവൂരുള്ള കടയാണ്. അത് ഗ്രാൻഡ് റീ ഓപ്പൺ ചെയ്യാൻ പോവാ. അതറിഞ്ഞായിരുന്നോ? നമ്മളെന്തിനാ അറിയാം? നമ്മൾ ഈ സ്വർണ്ണമൊന്നും എടുക്കാറില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മളെന്തിനാ അറിയുന്നത് അല്ലേ? അല്ലേ? അത് ശരിയാ. പക്ഷെ അറിയണം, ഇനി അറിയണം. അപ്പോ നമ്മൾ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് നടത്താൻ പോവാണ് മെയ് 10-ാം തീയതി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നിങ്ങളൊക്കെ ഒന്ന് കാണാനും കുറച്ച് സമ്മാനമൊക്കെ തരാൻ വേണ്ടി ചേട്ടന്മാര് വന്നാണ്. ഓക്കെ, അപ്പൊ ഈ സമ്മാനമൊക്കെ ആർക്കാ വേണ്ടേ? ആ കുറച്ച് സമ്മാനമേ ഉള്ളൂ. എത്ര? 1 2 3, മൂന്നെണ്ണേ ഉള്ളൂ അല്ലേ? 4. സോറി, എന്നെ ഞാൻ മാത്സിൽ കുറച്ച് വീക്കായോണ്ടേ, അപ്പൊ പിന്നെ എനിക്ക് മാത്സ് ഇഷ്ടമല്ല. അപ്പൊ 4 സമ്മാനമേ ഉള്ളൂ. അപ്പൊ ഈ ഞാൻ ഏത് 4 പേർക്കും ഇത് കൊടുക്കും? ഈ 4 പേർക്ക് കൊടുക്കാം അല്ലേ? അല്ലേ വേണ്ട ഈ 4 പേർക്കാക്കാം. അല്ലേ വേണ്ട ആ 4 പേർക്കാക്കിയാലോ? എന്നാ ഈ 4 പേർക്ക് കൊടുക്കാം. എന്നാ ബാക്കിലുള്ള 4 പേർക്ക് കൊടുക്കാം. അല്ലേ വേണ്ട ഈ 4 പേർക്ക് കൊടുക്കാം. എന്നാ ഓക്കെ, ഈ കൂട്ടത്തിൽ ആർക്കാ നന്നായി ഡാൻസും പാട്ടൊക്കെ, I mean dance ചെയ്യാൻ ആർക്കൊക്കെ അറിയാം? ആരും നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ. ആരും ആരെയും പൊന്തിക്കുക പിടിക്കുകയൊന്നും വേണ്ട. സ്വയം ആർക്കൊക്കെ താല്പര്യമുള്ളവർ വന്ന് കളിക്കുക ആണോ? എന്നാ വാ വാ കേട്ടോ, ഒരു കയ്യടി കൊടുത്തേ, ഒരു കയ്യടി കൊടുക്ക്, ഒരു കയ്യടി കൊടുക്കേ. അപ്പോ എന്താ മോളെന്താ ഡാൻസ് ചെയ്യോ പാട്ട് പാടോ? എന്താ പാട്ട് പാടോ?
പാട്ട്.
എന്തൊക്കെ പാട്ട് പാടും?
നല്ല പാട്ടാണ്.
I mean Bengali, Marathi, Malayalam, അങ്ങനെ മലയാളം പാട്ടേ ഞങ്ങൾ പാടുള്ളൂ കേട്ടോ.
മലയാളം.
കണ്ടില്ലേ, ഭയങ്കര വിനയാണ് ഞങ്ങളുടെ. എന്താ മോളെ പേരെന്തായിരുന്നു?
പാർവതി.
പാർവതി. എന്റെ പേര് പാർവതി. പാടുവോ? എന്നാ പാടിക്കേ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാൾ ചെലുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളരാ ഉയർന്നു വാ. കഥകളെ നീ ഉടച്ചു വാ, ഉയർന്നു വാ, ഉയർന്നു വാ, കഥകളെ നീ ജയിച്ചു വാ.
ജയിച്ചു വാ, യെസ്, അടിപൊളി. പോലെ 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 ഇങ്ങനെയാണ്, ഇങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് ആരെയും പേടിക്കാതെ വന്ന് പാടിയ. എന്താണ് നമ്മുടെ മച്ചന്റെ പേരെന്താ?
അഭിദേവ്.
അഭിദേവ്. അഭിദേവ് എന്താണ്, ഡാൻസ് ആണോ പാട്ടാണോ?
പാട്ട്. പുള്ളിമാൻ മിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരക്ക്. പുള്ളിമാൻ മിഴി ആ ആ പുള്ളിമാൻ മിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരക്ക്.
ഓക്കെ, അടിപൊളി. ഒരു കൈയടി കൊടുത്തേ. ഇല്ല, ഇവൻ പാടണോ നിനക്ക് പാടണോ? എന്നാ വരൂ, വാ. ആരും ആരെയും ഉന്തി തള്ളി പറഞ്ഞേക്കണ്ട. ഓക്കെ, മോന്റെ പേരെന്താ?
വസുദേവ്.
വസുദേവ്. യെസ്, അടിപൊളി പേരാണല്ലോ. എവിടെ വീട്? എവിടെയാ?
മാണിക്യമംഗ തോട്ടുവ.
തോട്ടുവ. തോട്ടുവ അടുത്താണോ?
ആ, പെരുമ്പാവൂര്.
പെരുമ്പാവൂരുണ്ടോ? നമ്മളെ പെരുമ്പാവൂരാണോ? നീ പെരുമ്പാവൂരായിരുന്നല്ലേ?
പക്ഷെ ഞാൻ എൻ്റെ അമ്മ വീട്ടിലേക്കണ.
അത് ഞാൻ എൻ്റെ അമ്മ വീട്ടിലാണ് നിക്കണെന്നൊക്കെ പറയണ കേട്ടോ. അപ്പൊ എന്നാ പാട്ടാണോ ഡാൻസ് ആണോ?
പാട്ട്. പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിൻ നാളം നീ വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ. അഴകെ ആളിക്കണ്ണാളെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ, വെറുതെ മാടി നിൽക്കാതെ ചിരിയിൽ മുത്ത് കുടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ.
അപ്പൊ നന്നായി പാടി. കാരണം ഇത്ര ലിറിക്സ് ഒക്കെ കാണാതെ ഇത്ര ശൈലി ഞാൻ പാടിയല്ലോ, അതിന് വലിയൊരു കൈയടി കൊടുക്ക്. കുറച്ചുകൂടി എനർജി ആവാം, ഒരു കൈയടി അടിച്ചേ. എന്താ മോനെ പേരെന്തായിരുന്നു?
നിവിൻ.
നിവിൻ. എന്താണ്, ഡാൻസ് ആണോ
ബീറ്റെടുത്തിട്ട് റാപ്പടി റാപ്പടി ചപ്പ തീപ്പൊരി തീപ്പൊടി ചെണ്ട മൂട്ടില് മണി നേരം കൊണ്ടൊരു മാതിരി കാറ്റെടുത്തിട്ട് കാട്ടുതീ കമ്പിത്തിരിയില്ലാതുരി തീപ്പൊട്ടിട്ട് തീ കൊടുത്താൽ ഉല്ലാസ പൂത്തിരി പച്ച പരിശാരി വച്ച മലയാളി പുരുഷ മോത്തനായി മദ്യ മാതൃരാശി വാളെടുത്ത വയടി വാക്കെടുത്ത വട്ടട്ട മോരെടുത്ത മയാടി തോക്കെടുത്ത് പിർ പിർ.
ഓക്കേടാ.
ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. പച്ചരി ചോറിന് റോഡിൻ്റെ അരികാണ് വീടിൻ്റെ അടയാളം ഷീമക്കൊന്ന. പച്ചരിച്ചോറുണ്ട് പച്ച മീൻചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനെ പോന്നോളൂട്ടോ.
ഓക്കെ, ആരും മറക്കണ്ട, നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മെയ് 10-ാം തീയതി എന്താണ് ഗ്രാൻഡ് റീ ഓപ്പൺ ആണ്. ഓക്കെ, അപ്പൊ ആരും മറക്കണ്ട, അപ്പൊ കഴിയുന്നവരൊക്കെ അവിടെ എത്തിച്ചേരണം. ഓക്കെ, അപ്പൊ ആ ഒരു പരിപാടി ഗംഭീരമാക്കണം. ഓക്കെ, അപ്പൊ എന്നാ ചേട്ടന്മാർ പോട്ടെ, എല്ലാവരും ഹാപ്പി ആയില്ലേ? നമ്മൾ ഗെയിമൊക്കെ കളിച്ചില്ലേ? അപ്പൊ ടീം കോർഡിനേഷന്റെ പ്രാധാന്യം മനസ്സിലാക്കിയില്ലേ? അപ്പൊ ലിയോറ ഫെസ്റ്റ് ഒരു ഗംഭീരാവട്ടെ. ഇപ്പൊ എപ്പ തീരും? വൈകുന്നേരം തീരുള്ളൂ അല്ലേ? അപ്പൊ അടിച്ചു പൊളിക്കുക, ചായ കുടിച്ച് നിങ്ങളെല്ലാരും പിരിഞ്ഞ്. ചായ കിട്ടുമോ? ചായ കിട്ടുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ട് ചായ കിട്ടിയില്ല എന്ന് പറയരുത്. എന്തായാലും അടിപൊളിയാക്കി എല്ലാവരും. അപ്പൊ okay, thank you, thank you all. ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടും നന്ദി. അപ്പൊ ഓക്കെ, അടിച്ചു പൊളിക്കുക മക്കളെ.
ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.